കൊൽക്കത്തയിൽ നടന്ന നാൽപ്പത്തിയെട്ടാമത് ദേശീയ സ്പോർട്സ് യോഗ ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ച് ഫെഡറേഷൻ മത്സരത്തിന് യോഗ്യത നേടിയ കായിക താരങ്ങൾക്ക് വരവേൽപ്പ് നൽകി. യോഗ അസോസിയേഷൻ ഓഫ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വരവേൽപ്പ്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
തൃക്കരിപ്പൂർ എടാട്ടുമ്മൽ ചേതന യോഗ സെന്ററിലെ എം ഷൈജു, സവിജ സന്തോഷ് എന്നിവരാണ് കേരളത്തിന്റെ അഭിമാന താരങ്ങളായത്. ആദ്യ ചാമ്പ്യൻഷിപ്പിൽ തന്നെ ദേശീയ തലത്തിൽ ലഭിച്ച നേട്ടം ആഘോഷമാക്കുകയാണ് യോഗ അസോസിയേഷനും ചേതന സെന്ററും. രണ്ട് യുവതാരങ്ങൾക്കും കൊൽക്കത്തയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിലെ നേട്ടം വഴി ഫെഡറേഷൻ മത്സരത്തിന് യോഗ്യത ലഭിച്ചു. യോഗ അസോസിയേഷൻ ഓഫ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ് വരവേൽപ്പ് നൽകിയത്.
സംസ്ഥാന തലത്തിൽ വിജയിച്ച്, ദേശീയ മത്സരത്തിൽ വിജയിച്ചപ്പോൾ സമ ഫെഡറേഷൻ മത്സരത്തിലേക്ക് യോഗ്യത നേടിയിട്ടുള്ള ഷൈജു, അതുപോലെ തന്നെ സവിജ, ഇവർ രണ്ടുപേരും കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഡി വൈ ടി കോഴ്സിന്റെ ഭാഗമായിട്ടാണ് ആദ്യമായിട്ട് യോഗ പഠനം ആരംഭിച്ചത്. അതിലൂടെയാണ് മത്സരരംഗത്തേക്ക് വന്നത്. ഏറ്റവും അഭിമാനകരമായ നേട്ടമാണ് ഇവർ രണ്ടുപേരും നേടിയെടുത്തിട്ടുള്ളത്. ആദ്യമായിട്ടാണ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് തന്നെ ഇങ്ങനെ ഏഹ്, ഫെഡറേഷൻ മത്സരത്തിലേക്ക് യോഗ്യത നേടുന്നത്. Thank you.
Yoga association സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി ഗണേഷ് കളിക്കാരെ മാലയിട്ട് സ്വീകരിച്ചു. News bureau, Cheruvathur.